ആ നടക്കുന്ന വഴിയിലാ കല്ലുകൊണ്ടിട്ടേക്ക്. കാറിലല്ലേ കല്ല് വന്നു വീണ? കാറ് പൊട്ടിക്കാണും. അയ്യോ, നല്ല പൊട്ടലുണ്ടല്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യാ? നല്ല പൈസയാവും. അമ്മ, അമ്മ ഒരു കാര്യം ചെയ്, അമ്മ ഈ കാറിന് ഗ്ലാസ് തരാ, ഞാൻ മുറ്റം തൂക്കാം.
ഓ ആ ഓ മുറ്റം തൂക്കണമെങ്കിലേ ഞാൻ തുടക്കൂ.
ആ ഞാൻ തൂക്കാം, അമ്മ തുടങ്ങി വൃത്തിയാക്കിടേ.
ഓ ഞാൻ തുടക്കാം. ഓ അല്ല, അവിടെയൊക്കെ നല്ലപോലെ തൂക്കണ മക്കളെ.
ആ അത് ഞാൻ തൂത്തോളാം.
ഏ
ആ
സിനി, ഗ്ലാസ് പൊട്ടിയിരിക്കുന്നല്ലേ?
അയ്യോ അമ്മ, ഇത് എന്തൊരു തുടപ്പമ്മാ തുടച്ചത്.
അത് ഞാനെന്താ?
ആ കൈ എടുത്തങ്ങ് ഇട്ടാ.
ഇല്ല, ഞാനൊന്നും ചെയ്തില്ല.
അയ്യോ, എന്നാലും ഇങ്ങനെ തുടങ്ങി ചെറുതായിട്ട് ഞാൻ അതൊക്കെ തുടച്ചാ മതിയായിരുന്നു.
ഞാൻ തുടച്ചോണ്ടാണ് അത് പൊട്ടിയത്.
ഇനിയിപ്പോ എന്തോരം പൈസയാവും അമ്മ, എന്തൊരു പിന്നെ എന്നാലും ഇങ്ങനെ ഇപ്പൊ എന്ത് ചെയ്യും?
അയ്യോ, ഞാൻ അങ്ങനെ തൊട്ടാ അങ്ങ് പൊട്ടോ?
പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ കയ്യിൽ നിന്ന് പൈസ എടുത്ത് തന്നെ ഇത് മാറ്റണം കേട്ടോ.
അയ്യോ അയ്യോ,
ചേട്ടനടുത്ത് പറയണേ അമ്മ തുടച്ചിട്ടാണ് പൊട്ടിയെന്ന് കേട്ടാ.
തന്നെ ഞാൻ തുടച്ച പൊട്ടോ?
ആ തുടച്ചാ പൊട്ടും.
അവ ഇതിന്ന് സ്പീഡിന് തുടങ്ങി ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, തുടച്ചാ പൊട്ടും. ആ മനസ്സിലായ?
അയ്യോ, എത്ര രൂപ മക്കളെ?
നല്ല പൈസയാവും അമ്മ, പത്ത് പതിനായിരം കുറയാതാകും.
അയ്യോ അയ്യോ, എത്ര പൈസ ഞാൻ ഒപ്പിക്കണം?
അയ്യോ എന്തോ ചെയ്യും? വിഷമിക്കണ്ട അമ്മ, നമുക്ക് അമ്മ അങ്ങ് മാറ്റി ക്ലാസ് മാറ്റി.
അയ്യോ, അവൻ വരുമ്പോ എന്നെ കൊല്ലും. മിറ്റം തൂത്താ മതിയായിരുന്നു. ഇതിന് തൊടുന്നതെല്ലാം എനിക്ക് കഷ്ടാനം തന്നെ.
ഇത് കണ്ട അമ്മ പൊട്ടിക്കുന്ന എന്റെ രണ്ട് കണ്ണോട് ഞാൻ കണ്ടു.
അയ്യോ അമ്മ ഇനി വന്നേ.
ഓ അയ്യോ മക്കളെ, നീ തുടക്കുന്ന അത്രയും ശക്തിയായിട്ട് ഞാൻ തുടച്ചില്ല. ഞാൻ പെല്ലാണ് തുടച്ചത്.
എന്തിനമ്മ ആ വളയൊക്കെ ഊരി വെക്കണ്ടേ? ഇതെന്താ പൊട്ടിച്ചളഞ്ഞ്.
അയ്യോ, വള കിട്ടിയാൽ പൊട്ടോ?
എന്തായാലും അമ്മ വാങ്ങി തന്നേ പറ്റൂ.
കനമുള്ള വളയല്ലേ?
അയ്യോ എന്താ? അയ്യോ, എന്റെ പാതി പൈസ തരാം മക്കളെ അമ്മ.
ഞാൻ
ഇല്ല ഇല്ല ഇല്ല, അത് പറ്റത്തില്ല. അമ്മ മൊത്തം പൈസ തരണം. അമ്മ എന്തിനു അല്ലേ സൂക്ഷിക്കാതെ ഇതൊക്കെ സൂക്ഷിക്കണ്ടേ?
അല്ലേ പാതി പോരെ, പാതി കൊടുത്താ മതിയാ.
വേണ്ട വേണ്ട, മൊത്തം കൊടുക്കണം. മൊത്തം അമ്മ തന്നെ ഇടണം.
അയ്യോ മൊത്തം ഞാൻ ഒന്നും ചെയ്തില്ല.
പൊട്ടിച്ചാരണം അവര് ഇടണം.
ഞാനിനി ഈ കാറ് കേറത്തൂല, തൊടത്തൂല. എനിക്ക് വേണ്ട, എനിക്ക് കാറും വേണ്ട, കുന്തം വേണ്ട.
അമ്മ ഇനി കാറി കയറണ്ട, പൈസ തന്നിരുന്നെങ്കിലേ ഓ പണയം വെക്കാമ്മ.
പൈസ അയ്യോ, ഞാൻ എവിടെ ഒപ്പിക്കും? ഏ ഇപ്പൊ അങ്ങോട്ട് മേടിച്ചതല്ല. അച്ഛൻ വരട്ടെ, ഞാൻ എവിടെ നിന്ന്
പത്ത് പതിനായിരം രൂപ ആവുമ്മ ഇത് കൊണ്ടുപോകണം. ഇത് എന്തൊക്കെയാണ്
ഞാൻ അച്ഛൻ വരട്ട്, ഞാൻ എവിടെ നിന്നെങ്കിലും അച്ഛൻ മേടിച്ചു തരും.
അത് ഒറിജിനൽ ചില്ല്.
ഒറിജിനൽ? എടാ ഇനി വാങ്ങിയാലും ഇതുപോലത്തെ കിട്ടത്തില്ല.
പിന്നെന്തോ ചെയ്യും?
അമ്മ ഇങ്ങനെ
ഇത് ഒറിജിനൽ കിട്ടത്തില്ല, ഡ്യൂപ്ലിക്കേറ്റേ കിട്ടൂ.
ഓ, ഞാൻ പെല്ലാണ് തുടച്ചത്.
ഓ ബെല്ല കണ്ടാലേ അറിയും ഇത്രയും ശക്തി. ഒരു വലിയ കല്ലിടിച്ച് പൊട്ടിക്ക് നടക്കാണ് പൊട്ടിച്ചിരിക്കുന്നത്.
അത് കൈയെടുത്തൊക്കെ ഇട്ട് ഞാൻ കണ്ടോണ്ടിരിക്കല്ലേ.
ഇത്രയും ബലോ കൈക്ക്.
ഉള്ളത് തന്നെ എന്തോ ദൈവത്തിനറിയാം. അച്ഛൻ വരട്ട്, ഞാൻ എവിടെ നിന്നെങ്കിലും റോളെടുത്ത് തരാം.
ഇത് എങ്ങനെ പൊട്ടിച്ചടി?
ഓ
എന്നാലും അമ്മ കൈയെടുത്തൊക്കെ ഇട്ട് ഞാൻ കണ്ടോണ്ടിരിക്കല്ലേ. ഇങ്ങനെ ഒറ്റ ഇടി.
ചെലവിന്റെ മേളിൽ ചെലവ്. അമ്മ അരട്ട് അല്ലാ എന്തോ.
അമ്മ തരട്ടെ, അമ്മയല്ലേ പൊട്ടിച്ച, പൊട്ടിച്ചാരണം അവര് തരണം. അതാണ് അതാണ് പരിഹാരം.
ഉം അത് തന്നെ.
ഉമ്മച്ചേട്ടാ, മോനെ കുളിപ്പിക്കുന്നില്ലേ ബാത്ത് ഉണ്ടല്ലേ, അത് വാങ്ങണേ.
പ്ലാസ്റ്റിക്കിന്റെ അല്ലേ വാങ്ങിച്ചോണ്ട് വരാം.
ആ മതി.
ആ, അതിലൊന്നിട്ട് കൊച്ചിനെ കുളിപ്പിക്കണ്ട.
അതെന്തമ്മാ?
ആ ആ കൊച്ചിനെ നല്ല പാളയിലിട്ട് കുളിപ്പിച്ചാ മതി. കൊച്ചിന്റെ സ്കിന്നും പാളയുടെ സ്കിന്നും ഒരേപോലെ ഇരിക്കാണ്.
ആ,
അവത് തങ്ങളെ ഒരു ബന്ധമുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി പാള കൊണ്ടുവരട്ടെ? ഇപ്പൊ ഇപ്പൊ തന്നെ കുളിപ്പിക്കാം നമുക്ക്.
ഓ, ഇപ്പൊ തന്നെ കുളിപ്പിക്കാൻ ഒക്കത്തില്ല.
അതാ പൈസ കൊടുക്കണ്ടല്ലേ.
അതെന്ത്?
ആ രണ്ടു മൂന്ന് ദിവസം അത് ചേറ് വാരി ഇട്ട് വെച്ചിരുന്ന് അത് നല്ലൊരു കുഴി പോലെ ആക്കി എടുക്കണം, ഒരു പാത്രം കണക്കാക്കി എടുക്കണം.
അതെന്ത്
എന്നിട്ടാണ് അതിൽ വെച്ച് കുളിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അത് ചുരുണ്ടുരുണ്ടങ്ങ് പോവും.
തന്നെ?
ഓ
ആ, അതിന് നല്ലത് ഉം, അതല്ലേ പ്ലാസ്റ്റിക്കിന്റെ വാങ്ങിയാ പോരെ?
പോടാ, കൊച്ചിന്റെ പറ അത്ര മുറിയെ.
ഓ
ഓ, എന്തിനു പറഞ്ഞാലും ഒരു പുരാണ കഥയായിട്ട് വരും. പിന്നെ അത് വാങ്ങാൻ സമ്മതിക്കും.
ആ,
എനിക്ക് എന്തിനമ്മ ഒരു സാധനം വാങ്ങാൻ.
പുരാണ കഥയെ നിന്നെയൊക്കെ അതിൽ പ്ലാസ്റ്റിക് ഇട്ടല്ലല്ലേ കുളിപ്പിച്ച, പാളയിലിട്ടല്ലേ കുളിപ്പിച്ചിട്ടുള്ളത്.
അപ്പൊ കളിപ്പാട്ടമല്ലേ പ്ലാസ്റ്റിക് അല്ലേ?
ആ അപ്പപ്പാ.
അത് അതാണ് ഇപ്പോഴത്തെ മക്കൾക്കെല്ലാം കൊച്ചിലെ തെണ്ണം വരുന്ന. അത് കൊച്ചുങ്ങൾ ചവയ്ക്കും, അതിന്റെ കളറെല്ലാം അതിന്റെയൊക്കെ വയറ്റി ഇറങ്ങും. അതിനൊക്കെ എന്നും ഇളക്കവും ഛർദിലുമായിട്ട് കിടക്കുന്നത്. നിനക്കൊക്കെ വല്ല അറിയാമോ? കൊച്ചുങ്ങൾ ആദ്യമേ വളർത്താൻ പഠിച്ചിട്ട് വേണം പെറാൻ പോവാൻ.
അപ്പൊ വെള്ള വെള്ള വെള്ളൊക്കെ വെച്ചുള്ള മതി. വെള്ളൊക്കെ വെള്ള വെച്ചുള്ള കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങാം പണ്ടത്തെ കണക്ക്.
ഓ, വെള്ളൊക്കെ വെച്ച് ഈർക്കിലൂർത്തിടുന്ന കളിപ്പാട്ടം, പ്ലാവല വെച്ച് കുത്തുന്ന നല്ല കളിപ്പാട്ടം, അതൊക്കെ ആകുമ്പോൾ കൊച്ചുങ്ങൾക്ക് ഒരു അസുഖങ്ങളും വരില്ല.
അമ്മ, അതൊക്കെ ഇപ്പൊ ഇടുന്നതേ ചീട്ട് കളിക്കാരാണ്.
ഏ,
ചീട്ട് കളിക്കുന്നവരാണ് ഇപ്പൊ ഇങ്ങനെ ചെവി ഇടാൻ വേണ്ടി.
അപ്പഴും നീ ചീട്ട് കളിക്കാനും പോയിട്ടുണ്ടല്ലേ?
അല്ല, അയ്യോ, ഞാൻ അയ്യാ അയ്യാ, അയ്യാ, അല്ല അമ്മ, അയ്യോ അല്ല അമ്മ, ഞാൻ ചീട്ട് കളിച്ചിട്ടില്ല.
ആഹാ, അതാണ് നിന്നെ കാണാത്തത്, പൈസകളൊന്നും ഇല്ലാത്തതല്ലേ?
ഇല്ല അമ്മ, അമ്മ പാള തന്നെ വാങ്ങാം. ഞാൻ പാള ഇപ്പൊ വെച്ച് കൊണ്ടുവരും, നമുക്ക് റെഡിയാക്കാം.
ആ, ഓ, ഇവന്റെ പൈസ കാണാത്തത് സംശയമില്ലാതെ ഇല്ല.
ഓക്കെ ഓക്കെ, അയ്യോ.
നിനക്ക് ചിരി, നീ ചിരിച്ചോ, എനിക്കെന്ത്.